ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C winning ഷോട്ട്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പോലീസ് എക്സാമിന് ലാസ്റ്റ് നടന്ന പോലീസ് എക്സാമിന് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്നത് ആരെന്നുള്ളത്. നമുക്കറിയാം വി ടി ഭട്ടതിരിപ്പാടാണ് കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്നത്. നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നത് വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ച് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള, പി എസ് സി ചോദിച്ചിട്ടുള്ളതുമായ കംപ്ലീറ്റ് കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിന്റ്, V T BHATTATHIRIPPAD ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മാർച്ച് ഇരുപത്തിയാറിന് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലെ തൃത്താല താലൂക്കിൽ മേഴത്തൂർ വില്ലേജിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മാർച്ച് ഇരുപത്തിയാറിന് മലപ്പുറം ജില്ലയിലെ പൊന്നാനി തൃത്താല താലൂക്കിലെ മേഴത്തൂർ വില്ലേജിലാണ് V T BHATTATHIRIPPAD ജനിക്കുന്നത്. യഥാർത്ഥ നാമം വെള്ളിത്തിരുത്തി താഴത്തുമനയിൽ രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ്. വെള്ളിത്തിരുത്തി താഴത്തുമനയിൽ രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ യഥാർത്ഥ നാമം. അച്ഛൻ്റെ പേര് തുപ്പൻ നമ്പൂതിരിപ്പാട് കേട്ടോ. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അച്ഛനാണ് തുപ്പൻ നമ്പൂതിരിപ്പാട്. അമ്മ ശ്രീദേവി അന്തർജനം. അമ്മ ശ്രീദേവി അന്തർജനം. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്നത് വി ടി ഭട്ടതിരിപ്പാടാണ്. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്നവരാണ് V T BHATTATHIRIPPAD. പ്രീവിയസ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് തൻ്റെ പതിനാറാം വയസ്സിൽ മുണ്ടാമുഖ ക്ഷേത്രത്തിൽ ഒരു ശാന്തിക്കാരനായിട്ട് ജോലി ആരംഭിച്ചു. ആര്? V T BHATTATHIRIPPAD. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പതിനാറാം വയസ്സിൽ മുണ്ടാമുഖ ക്ഷേത്രത്തിൽ ഒരു ശാന്തിക്കാരനായി ജോലി ആരംഭിച്ചു. ആര്? V T BHATTATHIRIPPAD. അടുത്ത പോയിന്റ്, പതിനേഴാമത്തെ വയസ്സിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സാമൂഹിക പരിഷ്കർത്താവാണ് ആരെന്ന് പറഞ്ഞാൽ V T BHATTATHIRIPPAD. ഒന്ന് ഓർത്തിരിക്കുക, പതിനേഴാമത്തെ വയസ്സിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. അതാരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. V T BHATTATHIRIPPAD പങ്കെടുത്ത I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ അഹമ്മദാബാദ് I N C സമ്മേളനമാണ്. V T BHATTATHIRIPPAD പങ്കെടുത്ത I N C സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ അഹമ്മദാബാദ് I N C സമ്മേളനമാണ്. I N C സമ്മേളനത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കി ആരെ? വി ടി ഭട്ടതിരിപ്പാടിനെ. I N C സമ്മേളനത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ വി ടി ഭട്ടതിരിപ്പാടിനെ കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കെ പി സി സിയുടെ ഒറ്റപ്പാലം സമ്മേളനത്തിലെ വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു V T BHATTATHIRIPPAD. എവിടത്തെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കെ പി സി സിയുടെ ഒറ്റപ്പാലം സമ്മേളനത്തിലെ വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു V T Bhattathiripad. V T ഭട്ടതിരിപ്പാടിൻ്റെ നാടകമാണ് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ നാടകമാണ് പ്രീവിയസ് ചോദ്യമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കേട്ടോ. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥ ഏതാണ്? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. ഇത് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ആദ്യം പബ്ലിഷ് ചെയ്യുന്ന മാഗസിനാണ് ഉണ്ണി നമ്പൂതിരി മാഗസിൻ എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഈ പറയുന്ന അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എവിടെയാണ് ആദ്യം പബ്ലിഷ് ചെയ്യുന്നത്? ആ ഉണ്ണി നമ്പൂതിരി മാഗസിനിലാണെന്ന് കൂടി ഓർത്തിരിക്കുക.
അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് യോഗക്ഷേമ സഭയെക്കുറിച്ചാണ്. യോഗക്ഷേമ സഭ സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി മുപ്പത്തിയൊന്നിനാണ്. യോഗക്ഷേമ സഭ സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി മുപ്പത്തൊന്ന്. ആലുവയിലെ ദേശമംഗലം മനയിൽ വെച്ചാണ് ഇത് രൂപീകരിച്ചത്. ആലുവയിലെ ദേശമംഗലം മന. ഇതിൻ്റെ അധ്യക്ഷനായിരുന്നു ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ അധ്യക്ഷനായിരുന്നു ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്, പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇതിൻ്റെ മുദ്രാവാക്യം, യോഗക്ഷേമ സഭ എന്ന സംഘടനയുടെ മുദ്രാവാക്യമായിരുന്നു നമ്പൂതിരിയെ മനുഷ്യനാക്കുക. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യമാണ് എന്ന് പറഞ്ഞാൽ നമ്പൂതിരിയെ മനുഷ്യനാക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്, യോഗക്ഷേമ സഭയുടെ മുഖപത്രമായിരുന്നു മംഗളോദയം. ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഓപ്ഷൻ എയിൽ ഉണ്ണി നമ്പൂതിരി മാഗസിൻ ഉണ്ടാകും, എഴുതരുത്. യോഗക്ഷേമ സഭയുടെ മുഖപത്രമായിരുന്നു ഇത് മംഗളോദയം എന്ന് ഓർത്തിരിക്കുക കേട്ടോ. മംഗളോദയം. മംഗളോദയത്തിൻ്റെ ആദ്യ എഡിറ്ററായിരുന്നു ചങ്ങമ്പുഴ കൃഷ്ണപിള്ള കേട്ടോ. മംഗളോദയത്തിൻ്റെ ആദ്യ എഡിറ്ററായിരുന്നു ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. യോഗക്ഷേമ സഭയുടെ ചേരമംഗലം സമ്മേളനത്തിലാണ് മിശ്ര വിവാഹ പ്രമേയം പാസാക്കിയത്. യോഗക്ഷേമ സഭയുടെ ചേരമംഗലം സമ്മേളനത്തിൽ വെച്ചിട്ടാണ് മിശ്ര വിവാഹ പ്രമേയം പാസാക്കിയത് എന്നുകൂടി ഓർത്തിരിക്കുക. ചേരമംഗലം മനയെ യോഗക്ഷേമ സഭയുടെ സൂര്യവംശം എന്ന് വിളിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. ചേരമംഗലം മനയെ യോഗക്ഷേമ സഭയുടെ സൂര്യവംശം എന്ന് വിളിച്ചാരാണ്? V T Bhattathiripad. Yogaksema സഭയെ ആഠ്യൻകൂലി, ആട്ടിൻകൂലി അല്ലോ, ആഠ്യൻ ആഠ്യൻ കൂലികളുടെ കഴുതകളി എന്ന് വിളിച്ചത്, ആഠ്യൻ കൂലികളുടെ കഴുതകളി എന്ന് വിളിച്ചതുമാരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. ആഠ്യൻ കൂലികളുടെ കഴുതകളി എന്ന് വിളിച്ചതാരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, വി ചേരമംഗലം മനയെ യോഗക്ഷേമ സഭയുടെ സൂര്യവംശം എന്ന് വിളിച്ചതും വി ടി ഭട്ടതിരിപ്പാടാണ്. V T Bhattathiripad യോഗക്ഷേമ സഭയിൽ നിന്നും വിട്ടുപോയതിന് ശേഷമാണ് യോഗക്ഷേമ സഭയെ ആഢ്യൻകൂലികളുടെ കഴുതകളി എന്ന് വിളിച്ചത്. അതും വി ടി ഭട്ടതിരിപ്പാടാണ്, ഓർത്തിരിക്കുക. അടുത്ത പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ യോഗക്ഷേമ സഭയിൽ നിന്നും മാറി V T BHATTATHIRIPPAD ആരംഭിച്ച സംഘടനയാണ് നമ്പൂതിരി യുവജന സംഘം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ യോഗക്ഷേമ സഭയിൽ നിന്നും മാറി വി ടി ആരംഭിച്ച സംഘടനയാണ് നമ്പൂതിരി യുവജന സംഘം. ഈ നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രമായിരുന്നു ഏതെന്ന് പറഞ്ഞാൽ ഉണ്ണി നമ്പൂതിരി കേട്ടോ. ഉണ്ണി നമ്പൂതിരി മാഗസിൻ. നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രമായിരുന്നു ഉണ്ണി നമ്പൂതിരി മാഗസിൻ എന്ന് ഓർത്തിരിക്കുക. ക്ലിയർ അല്ലേ? അടുത്തത്, അപ്പോൾ നമ്മൾ യോഗക്ഷേമ സഭ പഠിച്ചു. അടുത്ത നമ്മൾ പറയുന്നത് യാചന യാത്രയെക്കുറിച്ചാണ്.
പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനായുള്ള പണം സമാഹരിക്കുന്നതിന് വേണ്ടി തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി വരെ, കാസർഗോഡ് ചന്ദ്രഗിരി വരെ നടത്തിയ യാത്രയാണ് യാചനയാത്ര. യാചനയാത്ര നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തി ആറാണ്. നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഏപ്രിൽ ഇരുപത്തി ആറ്. എത്ര ദിവസമായിരുന്നു? മുപ്പത്തിയെട്ട് ദിവസം വേണ്ടി വന്നു കേട്ടോ. മുപ്പത്തിയെട്ട് ദിവസമാണ് ഈ പറയുന്ന യാചനയാത്രയ്ക്ക് വേണ്ടി വന്നത്. റാങ്ക് ഫയലിൽ ഏഴ് ദിവസം എന്നാണ് കിടക്കുന്നത്. യഥാർത്ഥത്തിൽ മുപ്പത്തിയെട്ട് ദിവസം വേണ്ടി വന്നു കേട്ടോ ഈ യാചനയാത്രയ്ക്ക്. ഓർത്തിരിക്കുക. എന്നാണ് ഈ യാചനയാത്ര? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. കേരളത്തിൽ മിശ്രവിവാഹം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ, ചെമ്പഴന്തി തിരുവനന്തപുരം കേട്ടോ, കാഞ്ഞങ്ങാട് കാസർഗോഡ്, കാഞ്ഞങ്ങാട് വരെ ചെമ്പ കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ചതും ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ യാചനയാത്ര ഓർത്തിരിക്കണം. സാമൂഹിക പരിഷ്കരണ ജാഥയും വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ടതാണ്. ഈ സാമൂഹിക പരിഷ്കരണ ജാഥ എന്തിനു വേണ്ടിയായിരുന്നു? മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ. അതും ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത പോയിന്റ്, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ഐത്തോച്ചാടനത്തിന് ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന് പറഞ്ഞതാണ് വി ടി ഭട്ടതിരിപ്പാടാണ്. V T BHATTATHIRIPPAD ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി പറഞ്ഞൊരു കാര്യമാണ് ഐത്തോച്ചാടനത്തിന് ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന് പറഞ്ഞതാണ് V T BHATTATHIRIPPAD. അങ്ങനെയെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, ശബരിമലയിൽ തീപിടുത്തമുണ്ടായപ്പോൾ ഒരമ്പലം കത്തി നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയും എന്ന് പറഞ്ഞതാരാണ്? സി കേശവനാണ്. ഓർത്തിരിക്കുക, സി കേശവൻ. അതേപോലെ തന്നെ അടുത്ത പോയിന്റാണ് വളരെ ഇമ്പോർട്ടൻറ്റ്, അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചത് V T BHATTATHIRIPPAD. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, കല്ലിനെ കല്ലായി കാണുക, മനുഷ്യനെ മനുഷ്യനായും, ഇങ്ങനെ പറഞ്ഞതാണ് വി ടി ഭട്ടതിരിപ്പാടാണ്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, കല്ലിനെ കല്ലായി കാണുക, മനുഷ്യനെ മനുഷ്യനായും, ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാ? വി ടി ഭട്ടതിരിപ്പാടാണ്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആദ്യ കൃതിയാണ് രജനീരംഗം. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആദ്യ കൃതിയാണ് രജനീരംഗം. ആത്മകഥ, ആത്മകഥ ഏതാ? കണ്ണീരും കിനാവും കിനാവും കേട്ടോ. ഒരുപാട് പ്രാവശ്യം ചോദിച്ചാണ് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥ കണ്ണീരും കിനാവുമാണ്. അതേപോലെ തന്നെ ആത്മകഥയുടെ, വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയുടെ രണ്ടാം ഭാഗമാണ് ദക്ഷിണായനം കേട്ടോ. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയുടെ രണ്ടാം ഭാഗമാണ് ദക്ഷിണായനം.
V T ഭട്ടതിരിപ്പാടിൻ്റെ മറ്റു കൃതികൾ കൂടി നമുക്ക് നോക്കാം. ഒന്ന്, പൊഴിഞ്ഞ പൂക്കൾ, പോം വഴി, കരിഞ്ചന്ത, എൻ്റെ മണ്ണ്, സത്യം എന്നത് ഇവിടെ മനുഷ്യനാകുന്നു, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും, കർമ്മവിഭാഗം, ചക്രവാളങ്ങൾ, വെടിവട്ടം, കാലത്തിൻ്റെ സാക്ഷി, വിഷുക്കണി. ഇത്രയുമാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. ഒന്നുകൂടി പറയാം. പൊഴിഞ്ഞ പൂക്കൾ, പോം വഴി, കരിഞ്ചന്ത, എൻ്റെ മണ്ണ്, സത്യം എന്നത് ഇവിടെ മനുഷ്യനാകുന്നു, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും, കർമ്മവിഭാഗം, ചക്രവാളങ്ങൾ, വെടിവട്ടം, കാലത്തിൻ്റെ സാക്ഷി, വിഷുക്കണി. ഇനി നാടകത്രയം എന്നറിയപ്പെടുന്ന ഏതൊക്കെയാണ്? നാടകത്രയം മറക്കുടക്കുള്ളിലെ മഹാനഗരം, M R B M R Bhattathiripad. മറക്കുടക്കുള്ളിലെ Mahanagaram M R Bhattathiripad. Ritumathi M B Bhattathiripad. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് V T BHATTATHIRIPPAD. ഇത് മൂന്നും കൂടി പറയുന്നതാണ് നാടകത്രയം എന്നറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അടുക്കളയിൽ നിന്നും പാർലമെൻറ്റിലേക്ക് ആരുടെ കൃതിയാ? ഭാരതി ഉദയഭാനു കേട്ടോ. അടുക്കളയിൽ നിന്നും പാർലമെൻറ്റിലേക്ക് എന്ന കൃതി ആരുടെയാണ്? ഭാരതി ഉദയഭാനുവിൻ്റെയാണ്, ഓർത്തിരിക്കുക. V T BHATTATHIRIPPAD കോളേജ് എവിടെയാണ്? പാലക്കാടാണ് കേട്ടോ. V T BHATTATHIRIPPAD കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്. പാലക്കാട് കൃഷ്ണപുരത്താണ് V T Bhattathiripad college. V T Bhattathiripad അന്തരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് V T BHATTATHIRIPPAD അന്തരിക്കുന്നത്, ഓർത്തിരിക്കുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.